ശക്തമായ കാറ്റിലും മഴയിലും കാടാമ്പുഴ ക്ഷേത്ര പാർക്കിംഗ് ഗ്രൗണ്ടിലെ പ്രവേശന കവാടത്തിലെ മരങ്ങൾ കടപുഴകി വീണു. ഭക്തജനങ്ങളും വാഹനങ്ങളും സമീപം ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ശനിയാഴ്ച ഉച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലുമാണ് വാഹന പാർക്കിംഗ് ഗ്രൗണ്ടിലെ പ്രവേശന കവാടത്തിലെ രണ്ട് മരങ്ങൾ കടപുഴകി വീണത്. സംഭവ സമയം ഭക്തജനങ്ങളും വാഹനങ്ങളും സമീപം ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ഭക്തജനങ്ങൾക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ അഞ്ചോളം മരങ്ങൾ ഇനിയും ഈ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപമുണ്ട്. അവ മുറിച്ചു മാറ്റണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.